അപ്പം അതേ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞല്ലോ കേട്ടോ. രാഹുൽ സദാശിവൻ അണിയിച്ചിരിക്കുന്നത് എൻ്റെ പൊന്നളിയാ. ഞാൻ രാഗത്തിലെ പടം കണ്ടത് ഒരു രക്ഷയില്ല, അമ്മാതിരി സൗണ്ട് സീൻ, കിള്ളി പറത്തും ചില സീനിലൊക്കെ. പെണ്ണുങ്ങളൊക്കെ സീറ്റിൽ കണ്ണടച്ചിരിക്കുന്നേ. Pranav mohanlal എവിടെയായിരുന്നു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തുട്ട ഹോളിവുഡ് റേഞ്ച് പടം. അവൻ്റെ പെർഫോമൻസ് ഒക്കെ ഒരു മെച്യൂർഡ് ആക്ടറല്ലേ, സാധാരണ ഒരു മലയാളം നടൻ്റെ ഒരു പെർഫോമൻസ് അല്ല അവനിൽ കാഴ്ച വെച്ചിട്ടുള്ളത്. പടത്തിൻ്റെ പിന്നെ പറയാല്ലേ, ഇംഗ്ലീഷ് ലെവല് പടം മേക്കിങ്. രാഹുൽ സദാശിവൻ എന്ന പാലക്കാട്ടുകാരൻ UK-യിലോ ഏതോ ഒരു കൺട്രിയിലാണ് ഞാൻ വായിച്ചറിഞ്ഞിട്ടുള്ള ഈ ഫിലിം മേക്കിംഗ് പഠിച്ചിട്ടുള്ളത്. അത് അവനിവിടെ തെളിയിച്ചിട്ടുണ്ട് അവൻ്റെ ക്രാഫ്റ്റിൽ. മലയാള സിനിമ വേൾഡ് ക്ലാസ് ലെവലിലുള്ള ഒരു ഹൊറർ ഫിലിമാണ് ട്രീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് വലിയ തിയേറ്ററിലാണ് ഈ സിനിമകൾ കാണാൻ. കാരണം ഇത് തൃശ്ശൂർ രാഗത്തിലൊക്കെ കാണുമ്പോണ്ടല്ലോ, ചെറിയ ചായക്കപ്പ് പോലെ ഇളകുമ്പോൾ ഉണ്ടല്ലോ സറൗണ്ട് ഇങ്ങനെ അടിക്കും. സെക്കൻഡ് ഷോക്കൊക്കെ കണ്ടിട്ട് പുറത്തിറങ്ങുമ്പോണ്ടല്ലോ കിള്ളി പുറത്തും. ഇതിലോരോ സീനുകൾ വരുമ്പോണ്ടല്ലോ തിയേറ്ററൊക്കെ സൈലന്റ് ആവും. എല്ലാവരും ഇങ്ങനെ മുൾമുനയിൽ നിർത്തും സംവിധായകൻ. ഇന്റർവെൽ പഞ്ചായിട്ടുള്ളോ ഓരോ സീനുകൾ നമുക്ക് ഇന്റർവെൽ ആകുമ്പോൾ തന്നെ പേടിയാവും. ഇനി അടുത്തത് എന്തൊക്കെയോ അണിയിച്ചൊരുക്കിയാൽ നമുക്ക് പറയാൻ പറ്റില്ല സംവിധായകൻ. കാരണം ഓരോ സീനിലൊക്കെ നമ്മൾ നിർത്തിയിട്ട് ഒറ്റ അടിയാള് സൗണ്ട് പോലും തിയേറ്ററിൽ കിടന്ന് മുഴങ്ങി സൗണ്ടുമ പേടിപ്പിക്കുന്നു. പ്രേതം വരണ്ടാന്ന് വെറുതെ സൗണ്ടുമ്മലാണ് നമ്മൾ പേടിപ്പിക്കുന്നത്. മൊത്തം നമ്മളെ ക്രാഫ്റ്റ്, അതായത് ഹോളിവുഡ് സിനിമകളിലൊക്കെ അടിക്കില്ലേ, നമ്മളെ മലയാളം പടങ്ങളിൽ പ്രേതം വരണ രാത്രി ആവണം മറ്റേ വെള്ളസാരി, ഇതങ്ങനെയല്ല. പ്രണവിൻ്റെ ഒക്കെ ഒരു പെർഫോമൻസ് ലെവലിൽ പ്രണവിൻ്റെ മുഖത്തുനിന്ന് വരുന്ന ഭാവത്തുമ്മ പേടിയുമ്പോൾ തിയേറ്ററിൽ പേടി വരുത്തും. ഉഫ്, ഇത് പറഞ്ഞാൽ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു പടം. രാഹുൽ സദാശിവൻ്റെ ഒരു ബ്രില്യൻ മേക്കിംഗ് തന്നെയാണ് മാതിരി. ഇപ്പം ഇന്റർവെല്ലായിട്ടുള്ളോ, അപ്പം അതിൻ്റെ ഇടയിൽ എനിക്കിത് പറയണമെന്ന് തോന്നി.